എല്ലാവർക്കും Delna's GK വേൾഡിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും Delna's GK വേൾഡിലേക്ക് സ്വാഗതം. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. രാജ്യത്തെ ജനങ്ങളുടെ എണ്ണമറിയാൻ നടത്തുന്ന കണക്കെടുപ്പാണ് സെൻസസ്. ഭൂമിയുടെ വിഭവശേഷിയും ജനസംഖ്യയുടെ വർധനവും തമ്മിലുള്ള കൃത്യമായ അനുപാതം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയിൽ 10 വർഷം കൂടുമ്പോൾ നാം ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നത്.
ജനസംഖ്യാ വർധനവിന്റെ ദൂഷ്യഫലം ലോകത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നാം ജനസംഖ്യാ ദിനം ആചരിക്കുന്നത്.
സെൻസസുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിനായി നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക. ഒപ്പം
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ജനസംഖ്യാ ദിനം ജൂലൈ 11.
ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം ഏതാണ്?
1872.
ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്?
മേയോ പ്രഭു.
ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ച കുട്ടിയുടെ പേര്?
ആസ്ഥ.
ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാനുള്ള കാരണം? ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞത് 1987 ജൂലൈ 11-നാണ്.
ജനസംഖ്യാശാസ്ത്രം ഏത് പേരിലറിയപ്പെടുന്നു?
ഡെമോഗ്രാഫി. സെൻസസിന്റെ മലയാള പദം ഏതാണ്?
കാനേഷുമാരി. ലോകത്താദ്യമായി സെൻസസ് നടന്ന വർഷം?
1790.
ലോകത്തെ ആദ്യ സെൻസസ് നടന്ന രാജ്യം?
അമേരിക്ക.
100 കോടി ജനസംഖ്യ കടന്ന ആദ്യ രാജ്യം?
ചൈന. ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം?
നാം വസിക്കുന്ന ഇന്ത്യ.
ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
എങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കുറവുള്ള സംസ്ഥാനം ഏതാണ്?
സിക്കിം.
കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറവും ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല വയനാടുമാണ്.
കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കോർപ്പറേഷൻ തൃശൂരാണ്.
കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ജില്ല തിരുവനന്തപുരവും ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കിയുമാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം?
ജപ്പാനിലെ ടോക്കിയോ.
ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രണ്ടാമത്തെ നഗരം?
ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹി.
ലോകത്തിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ നഗരം?
വത്തിക്കാൻ ആണ്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്നത് 1951 ആണെങ്കിൽ 2021-ൽ നടക്കാൻ പോകുന്നത് എത്രാമത്തെ സെൻസസ് ആണ്?
എട്ടാമത്തെ.
ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
Thomas R Mathew. ജനസംഖ്യാശാസ്ത്രത്തിന്റെ പിതാവാര്?
John Grant.
ഇന്ത്യയിലെ സെൻസസ് ഡേ ആയി ആചരിക്കുന്നത് എന്ന്?
ഫെബ്രുവരി 9. ലോക ജനസംഖ്യാ സമ്മേളനം ആദ്യമായി നടന്നത് 1927-ൽ ജനീവയിലാണ്. വംശ പരമ്പരകളെ കുറിച്ച് പഠിക്കുന്ന ആളെ വിളിക്കുന്നത് ജീനിയോളജിസ്റ്റ് എന്നാണ്. ഇന്ത്യയിലെ ആദ്യ ക്രമീകൃത സെൻസസ് നടന്നത് എന്നാണ്?
1881-ന്.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ സെൻസസ് കമ്മീഷണർ ആരാണ്?
വിവേക് ജോഷി.
മനുഷ്യരെ അധിവസിപ്പിക്കാനുള്ള ഭൂമിയുടെ ശേഷിക്കപ്പുറത്തേക്ക് ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ അത് ആഗോള ദുരന്തമായി മാറും. ജനസംഖ്യക്കൊപ്പം ദാരിദ്ര്യം കുറയ്ക്കാമെന്ന തിരിച്ചറിവിന്റെ ഓർമ്മപ്പെടുത്തലാണ് ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ലക്ഷ്യം.
ഏവർക്കും ഈ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. ഒപ്പം ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.